വിദേശ പൗരന്മാർക്കുള്ള H one B വീസ പദ്ധതി പരിഷ്കരിക്കാൻ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം തീരുമാനിച്ചു. നിലവിലെ ലോട്ടറി സമ്പ്രദായം നിർത്തലാക്കി ഉയർന്ന വരുമാനവും യോഗ്യതയുമുള്ളവർക്ക് മുൻഗണന നൽകാനാണ് ഈ പദ്ധതിയുടെ നീക്കം.
H one B വിസയിൽ നിലവിലുള്ള ലോട്ടറി സംവിധാനം നിർത്തലാക്കാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം. സെലക്ഷൻ രീതിയിൽ മാറ്റം വരുത്തിയാകും പരിഷ്കരണം. നിലവിലെ രീതി എല്ലാ അപേക്ഷകരെയും തുല്യമായി പരിഗണിക്കുന്നു. കൂടുതൽ വിദ്യാഭ്യാസ യോഗ്യതയും വരുമാനവും വൈദഗ്ധ്യവുമുള്ളവർക്ക് മുൻഗണന നൽകുന്ന വിധത്തിലാകും പുതിയ രീതി. ലോട്ടറി സമ്പ്രദായത്തിനു പകരം വെയ്റ്റഡ് സെലക്ഷൻ നടപ്പിലാക്കാനാണ് നിർദ്ദേശം. വെയ്റ്റഡ് സെലക്ഷൻ രീതിയുടെ ഭാഗമായി പുതിയ ശമ്പള ബാൻഡുകൾ സൃഷ്ടിക്കും. ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന അപേക്ഷകർക്ക് വിസയ്ക്കായി നാല് തവണ പരിഗണനയുണ്ടാകും. കുറഞ്ഞ വരുമാനം ലഭിക്കുന്നവർക്ക് ഒരു തവണ മാത്രമാകും അവസരം. അമേരിക്കൻ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്കും ഇത് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. International desk twenty
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.